ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഞാനും മിഷലും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഞാൻ എണീറ്റ് വന്ന്, അപ്പോൾ ഇത് ഓഫീസില്ല, അപ്പോൾ ലേറ്റായിട്ടാണ് എണീറ്റ് വന്നിരുന്നത്. അപ്പോൾ ദേ ഒരാളിവിടെ ഒന്ന് കാത്തിരിക്കണേണ് കേട്ടോ. ഈ ഒരു കാക്ക പണ്ട് മുതലേ വരൂട്ടോ ഇവിടെ, ഒരു കാലില്ലാത്ത കാക്കയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ടൈമൊക്കെ നല്ലോണം അറിയാം. അപ്പം നമ്മൾ രാവിലെ ചായ കുടിക്കുന്ന ടൈമായാലും അറിയാം, നാസ്ത ആക്കണതും ചോറുന്നണതും വൈകിട്ട് ചായ കുടിക്കണതും എല്ലാ ടൈമിങ്ങാണ് കേട്ടോ. കറക്റ്റ് സമയത്ത് ആളെത്തും എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇഷലിൻ്റെ അടുത്ത് പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ ഇഷലത് ബിസ്ക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ വാപ്പ കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഇങ്ങനെ ഓടിപ്പോവില്ല കേട്ടോ. പക്ഷെ നമ്മളൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഓടിപ്പോയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് വന്നിട്ടൊക്കെ എടുത്തോണ്ട് പോവുള്ളൂ. അപ്പോൾ ദേ നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ബിസ്ക്കറ്റ് ഇഷൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ആളിങ്ങനെ ചുറ്റും നോക്കണ നമ്മളാരെങ്കിലൊക്കെ ഉണ്ടാന്ന്. അപ്പോൾ ദേ വേഗം എടുത്തിട്ട് വേഗം പോകണ്ട, ഒറ്റക്കാലാണ് കേട്ടോ. പണ്ട് മുതൽ എന്ന് പറഞ്ഞാൽ പണ്ട് മുതൽ വാപ്പ പറയും, വാപ്പ ഉള്ളപ്പോൾ സമയത്തൊക്കെ വരുമെന്ന് പറയണേക്കാം, വാപ്പാടെ വാപ്പയുള്ള സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ ദേ ഇഷൽ അവിടെ ഇരുന്ന് ഫോണിൽ കളിക്കണേണ്. പിന്നെ ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്ന് അപ്പോൾ അലക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് അലക്കാനിട്ട്. അതിൻ്റെ ഇടയിൽ ഇതേ സാമ്പാറൊക്കെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി സാമ്പാറും പിന്നെ തേങ്ങാ ചട്നിയും തക്കാളി ചട്നിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് എന്നിട്ട് വേവിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ സാമ്പാറിന് ഉരുളക്കിഴങ്ങ് മാത്രമേ ഇടുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നീങ്ങൂല. കാരണം പച്ചക്കറി മാത്രം അവിടെ ഇരിക്കും, ചാറ് മാത്രം തീർന്നിട്ടുണ്ടാവും. അപ്പോൾ തന്നെ അവന് ഉരുളക്കിഴങ്ങ് വേവിക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അതേ അടുപ്പിച്ച് വെച്ചേക്കണേണ്. അപ്പോൾ അതേ വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കണേണ്. വെണ്ടക്കയും ഉരുളക്കിഴങ്ങ് മാത്രമാണ് നമ്മുടെ സാമ്പാറിന്, പരിപ്പും വേറെ ഒന്നുമില്ല. സാധാരണ ഞാനും അതേട്ടാ, വേറെ എന്തെങ്കിലും പച്ചക്കറി ഇട്ടാൽ കഴിക്കൂല. ഈ ഉരുളക്കിഴങ്ങ് വെണ്ടക്കയും മാത്രം ഇട്ടാൽ അത് കഴിക്കും. എന്നിട്ട് ഇങ്ങനെ നീക്കി നീക്കി വെച്ചിട്ടാണ് ചാറ് മാത്രം എടുക്കണത്. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അത് ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചിരുന്നു ചോറും സാമ്പാറും വല്ല മീൻ കിട്ടണമെങ്കിൽ പൊരിക്കാലാന്ന് വെച്ചാൽ. അപ്പോൾ എനിക്കൊരാഗ്രഹം അങ്ങനെ സാമ്പാറും ചോറും മീൻ പൊരിച്ചതൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ സാമ്പാറൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തിളപ്പിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ തേങ്ങ തക്കാളി ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ കുറേ ആയി തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ മുക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കുറച്ചായിട്ട് അപ്പോൾ വീഡിയോസൊക്കെ ഇടാൻ ഭയങ്കര മടിയായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം വാച്ച് അവേഴ്സും പിന്നെ എനിക്കെന്താ കുറേ ഒത്തിരി ഒത്തിരി മെസ്സേജസൊക്കെ വന്നിട്ടുണ്ട്. കോപ്പിറൈറ്റിൻ്റെ എന്തോ മെസ്സേജ് എനിക്ക് മനസ്സിലാവണില്ല, മെസ്സേജ് വായിട്ട്. എൻ്റെ 3000 ആയില്ലേ, 3000 ആയി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ മെസ്സേജ് വന്ന് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ അതൊക്കെ ഞാൻ കൊടുത്ത്. പിന്നെ എന്തൊക്കെയോ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കറിയില്ല എന്തൊക്കെയാണെന്ന്. അത് ഞാൻ അറിയുന്നവരായിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കണം. ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇഡ്ഡലിയൊക്കെ ആയി, വേറെ ഇഡ്ഡലിയൊക്കെ വെച്ച് സാമ്പാർ ഇവിടെ തിളക്കണുണ്ട്. തക്കാളി ചട്നി ആയി, ഇതേണ്ട തക്കാളി ചട്നി താളിച്ച് ഇനി തേങ്ങാ ചട്നിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ വാപ്പാക്ക് ഏതായാലും തേങ്ങാ ചട്നി വേണം. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ തേങ്ങാ ചട്നിയും ആയിട്ടുണ്ട്. അപ്പോൾ കുറുക്കി ഉണ്ടാക്കാൻ വിചാരിച്ചാണ്ട്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ജാറിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചപ്പോൾ കൂടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ വെള്ളം പോലെ അങ്ങനെ കുറുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇവിടെ ദേ ഇഡ്ഡലിയും സാമ്പാറും തക്കാളി ചട്നിയും തേങ്ങാ ചട്നിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അത് ഫ്രിഡ്ജും കൂടെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാൻ വേണ്ടി പകുതിക്കിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു സങ്കട വാർത്ത കേട്ടത്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മ മരിച്ചിട്ടാണ്. അതായത് എൻ്റെ സ്കൂളിൽ പഠിച്ചതാണ്, ബോയി ആണ് കേട്ടോ. എൻ്റെ ഉമ്മ മരിച്ചു. കാരണം ആ ഉമ്മാക്ക് പെട്ടെന്ന് ഞാൻ ഷോക്കായി, ഞാൻ കരയുകയും ചെയ്ത്. കാരണം വെച്ചാൽ ആ ഉമ്മാക്ക് എന്നെ ഭയങ്കര കാര്യമാണ്. എന്നെ കാണുമ്പോൾ തന്നെ വിഷമിക്കണ്ട കേട്ടോ, സങ്കടപ്പെട്ട് അങ്ങനെയൊക്കെ സമാധാനിപ്പിക്കണ ഒരു ഉമ്മയായിരുന്നേ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ എങ്ങനെയെങ്കിലും കഴിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന്, വേഗം തന്നെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ദേ പോയി വന്നിട്ടുള്ള വിശേഷമാണ് കേട്ടോ. പോയി വന്നപ്പോൾ സാമ്പാർ മാത്രമായിരുന്നു. അപ്പോൾ ഇശലിന് സാമ്പാർ വേണ്ട, എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇശലിന് ഒരു ബിരിയാണി മേടിച്ചു തരാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് കഴിക്കാമെന്നുള്ള എനിക്ക് എന്തോ പെട്ടെന്ന് ഇങ്ങനെ സങ്കടമൊക്കെ ആയി. കാരണം ഇങ്ങനെ കിടപ്പൊന്നായിരുന്നില്ല കേട്ടോ ആൾ. എന്നെ ഈ അടുത്തും കൂടെ കണ്ട് സംസാരിച്ചോളാം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പോയി കണ്ടായിരുന്നു. കണ്ട് വന്നപ്പോഴാണ് പിന്നെ മീനൊന്നും കിട്ടിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സാമ്പാറും മീൻ പൊരിച്ചത്, മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇശലിന് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ സാമ്പാർ വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ എന്തായാലും ഇശലിനൊരു ബിരിയാണി മേടിച്ചു കൊടുത്ത്. അപ്പോൾ ദേ ഇത് ഇശലിൻ്റെ ബിരിയാണിയാണ്. തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു വണ്ടിയിൽ ഇങ്ങനെ വന്ന് വിൽക്കുന്നുണ്ട് ബീഫ് ബിരിയാണിയും ഇറച്ചിച്ചോറും ചിക്കൻ ബിരിയാണിയൊക്കെ. അപ്പോൾ ഇശലിനൊരു ചിക്കൻ 80 രൂപയേ ഉള്ളൂ. അപ്പോൾ ഒരു ചിക്കൻ ബിരിയാണി മേടിച്ചു കൊടുത്ത് ഇത് കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം മനസ്സിലിങ്ങനെ വിഷമമൊക്കെ ഇങ്ങനെ വരും. എനിക്കെന്താ പറയുക തളർന്നത് പോലെ തോന്നി. അപ്പോൾ ഞാൻ അതേ കുറച്ച് നേരം കിടന്നുറങ്ങി കഴിഞ്ഞപ്പോൾ ദേ ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ ചായ കുടിച്ചപ്പോൾ ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു. 50-50 ക്രാക്ക് ജാക്ക് നോക്കിയപ്പോൾ ഉണ്ടായില്ല. അപ്പോൾ 50-50 ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ദേ ചായയിൽ മുക്കിയിട്ട് കഴിക്കണാണ്. അപ്പോൾ എത്ര പേർക്ക് ഇതൊക്കെ ഇങ്ങനെ ചായ മുക്കി ബിസ്ക്കറ്റ് കഴിക്കാൻ ഇഷ്ടമുണ്ട്? അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ഇട്ട് വരാം കേട്ടോ. ഞാൻ ഇനി എല്ലാ ദിവസവും വീഡിയോ ഇടാൻ നോക്കാം.